അപ്പോൾ ആവേശം, നിലവിൽ തിയേറ്ററുകളിലുള്ള ചിത്രം ആവേശം, ഫഹദ് ഫാസിൽ നായകനായി എത്തിയ ചിത്രം ആവേശത്തിന് ആവേശം ഉണ്ടായിരുന്നോ, ആവേശത്തോടെ ഇരുന്ന് കാണാൻ പറ്റിയോ തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പൊ അതിലോട്ട് പോകാം. അതിന് മുന്നേ ജസ്റ്റ് ആരംഭം, ചിത്രത്തിന്റെ ജസ്റ്റ് ആ ഒരു ആരംഭം അതൊന്ന് നോക്കാം. ബാംഗ്ലൂരിൽ ഒരു കോളേജിൽ പഠിക്കാനായിട്ട് എത്തിയ മൂന്ന് മലയാളി വിദ്യാർത്ഥികൾ. അപ്പൊ ഇവർ വന്നു കോളേജിൽ ജോയിൻ ചെയ്തു. നമുക്കറിയാം പുതുതായിട്ട് കോളേജിലോട്ടൊക്കെ വരുമ്പോൾ സീനിയേഴ്സിന്റെ റാഗിങ് ഉണ്ടാവും. അപ്പൊ ഇവർക്കും അത് നേരിടേണ്ടതായിട്ട് വന്നു. പക്ഷേ അത് ചെറുതായിരുന്നില്ല, അല്പം കൂടുതലായിരുന്നു ഇവർക്ക് നേരിടേണ്ടതായിട്ട് വന്ന ആ റാഗിങ്. അപ്പൊ അത് കഴിഞ്ഞപ്പോ ഇവർക്ക് അവരോട് ചെറിയൊരു ശത്രുത, സീനിയേഴ്സിനോട്, അത്രയേറെ തങ്ങളെ അടിക്കുകയോ ഒടിക്കുകയോ ഒക്കെ ചെയ്ത് അവരോട് എങ്ങനെയെങ്കിലും പകരം വീട്ടണം. അതിനു വേണ്ടിയിട്ട് ഇവര് പുറത്തിറങ്ങി ബാംഗ്ലൂർ സിറ്റികൾ, അവിടെ ബാറുകൾ, അവിടെയൊക്കെ കയറി ഒരു ലോക്കൽ സെറ്റപ്പ് ഉണ്ടാക്കുവാണ്. അതായത് ലോക്കൽ ഗ്യാങ്സ്റ്റേഴ്സ്, ഗുണ്ടകളൊക്കെ ഉണ്ടാവുമല്ലോ, അവരോടൊക്കെ കമ്പനി കൂടി അവരെ കൊണ്ട് ഇവരെ തിരിച്ചു തല്ലിപ്പിക്കണം എന്നുള്ളൊരു പ്ലാനിട്ട് ഈ മൂന്ന് വിദ്യാർത്ഥികളെ ഇറങ്ങുവാണ്. അങ്ങനെ പോകുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ കഥാനായകൻ ഫഹദ് ഫാസിലിനെ ഇവർ കാണുന്നതും. പിന്നീട് മുന്നോട്ട് രസകരമായിട്ട് തന്നെയാണ് ചിത്രം പോകുന്നത്. അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ പറയാം. അതിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കണ്ട ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും അതോടൊപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ഇടാനായിട്ട് ശ്രമിക്കുക. കൂടാതെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ കൂടി ഒന്ന് പരിഗണിക്കുക. എങ്കിൽ മാത്രമേ ഇതുപോലെ റിലീസ് ആവുന്ന സിനിമകളുടെയൊക്കെ വിശേഷങ്ങൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ സിനിമകളിൽ നല്ല സിനിമകളുടെ വിശേഷങ്ങൾ നിങ്ങളിലോട്ട് എത്തിക്കാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ സിനിമയുടെ വിശേഷങ്ങൾ പറയാം. നമസ്കാരം, മൂവീസ് റൗണ്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ പറഞ്ഞ പോലെ തന്നെ ആവേശമുള്ളൊരു ചിത്രം ആവേശം. അപ്പൊ ആ ചിത്രത്തിന്റെ വിശേഷങ്ങളാണ് നോക്കുന്നത്. ജിത്തു മാധവൻ അദ്ദേഹത്തിന്റെ കഥയിലും സംവിധാനത്തിലുമാണ് ചിത്രം പുറത്തു വന്നത്. ഫഹദ് ഫാസിൽ മെയിൻ റോളിലെത്തിയ ഒരു ചിത്രം കൂടി. അപ്പൊ ഈ ചിത്രത്തെ പറ്റി പറയുമ്പോൾ ഇതിലെ കഥ, കഥയ്ക്കല്ല വലിയൊരു പ്രാധാന്യം എനിക്ക് തോന്നിയത്. നമ്മൾ പറയില്ലേ ഡപ്പാങ്കൂത്ത് പാട്ട് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഇതൊരു ഡപ്പാങ്കൂത്ത് സിനിമ. ഇതിന്റെ മേക്കിംഗ് ആണ് ഈ ചിത്രത്തെ മാറ്റി നിർത്തിയതായിട്ട് എനിക്ക് തോന്നിയത്. അപ്പൊ എന്തായാലും ഞാൻ അതിന്റെ മൊത്തത്തിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളും പറയാം. അതിനു മുന്നേ എനിക്ക് പോസിറ്റീവായി തോന്നിയ കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞ ശേഷം ഓവറോൾ ചിത്രം തന്ന ആ ഒരു എക്സ്പീരിയൻസ് അതെന്താണെന്നുള്ളത് ഞാൻ പറയാം. ആദ്യം തന്നെ പെർഫോമൻസ് വൈസ് ഒന്ന് നോക്കാം. കാരണം എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് അത് തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ക്യാരക്ടറൈസേഷൻ, ഓരോരുത്തരുടെ ആ ഒരു ക്യാരക്ടറൈസേഷൻ ഒക്കെ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. പിന്നെ പെർഫോമൻസ് വൈസ് നോക്കുമ്പോൾ എല്ലാവരും നീറ്റായിട്ട് ചെയ്തു. എന്നാലും എനിക്ക് ഏറ്റവും ക്യാച്ചബിൾ ആയിട്ട് തോന്നിയത് ഫഹദ് ഫാസിലും അതുപോലെ തന്നെ ഫജിൻ ഗോപു. രണ്ടുപേരും വേറെ ലെവലായിരുന്നു ചിത്രത്തിൽ. ഫജിൻ ഗോപു ഒക്കെ എനിക്ക് അത്രത്തോളം ആ ഒരു ക്യാരക്ടറൊക്കെ വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. പെർഫോമൻസ് വൈസ് അദ്ദേഹം ആ ഒരു രീതിയിൽ ആ ഒരു ക്യാരക്ടറിനെ കൊണ്ടുവന്നു എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നിയത് ചിത്രം കണ്ടു കഴിഞ്ഞപ്പം.
അതുപോലെ തന്നെ ഇനി അതിന്റെ ടെക്നിക്കൽ ടീമിലോട്ട് നോക്കുവാണെങ്കിൽ, ടെക്നിക്കൽ ടീമിന്റെ വർക്കൊക്കെ നോക്കുവാണെങ്കിൽ പ്രത്യേകിച്ച് സൗണ്ട് ഡിപ്പാർട്ട്മെന്റ് ടീമിന്റെ വർക്ക് അത് പറയാനാണെങ്കിൽ ഈ ചിത്രം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു ഡപ്പാങ്കൂത്ത് സ്റ്റൈലാണ്. ചുമ്മാ അടിച്ച് പൊളിച്ച് ആ ഒരു സെറ്റപ്പിൽ പോകുക എന്നുള്ളൊരു സ്റ്റൈലാണ്. അതുകൊണ്ട് തന്നെ ചിത്രത്തിൽ up to end B G M ഉണ്ട്. സൗണ്ട് ഡിപ്പാർട്ട്മെന്റ് ടീം അതനുസരിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ സൗണ്ട് എഫക്റ്റ് കാര്യങ്ങളൊക്കെ ചിത്രത്തിൽ വരുന്നുണ്ട്. അപ്പോൾ അത് ആ ഒരു രീതിയിൽ വരുന്ന ചിത്രമായതുകൊണ്ട് ഇതിനത് ആവശ്യമുള്ളതായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. ഇനി സിനിമയുടെ ഓവറോൾ മ്യൂസിക് എടുക്കുവാണെങ്കിൽ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ടതില്ല. സിനിമയ്ക്ക് മുന്നേ ഹിറ്റായ പാട്ടുകളാണ് സിനിമയ്ക്കുള്ളിലുള്ളത്. നമുക്കറിയാം sushin shyam അദ്ദേഹം അത് നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല രസമായിട്ട് തന്നെ അതെല്ലാം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ പറയുകയാണെങ്കിൽ ഓവറോൾ സിനിമാറ്റോഗ്രാഫി സിനിമാറ്റോഗ്രാഫി സമീർ താഹിർ അദ്ദേഹമാണ് ചെയ്തിരിക്കുന്നത്. വളരെ നീറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ എടുത്തു പറയേണ്ടതായിട്ട് ഒത്തിരി എനിക്കങ്ങനെ ഫീൽ ചെയ്തില്ല. ഒരു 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 സീൻ, ഒരു ചെറിയ ഒരു ഒറ്റ ഫ്രെയിമിൽ നമ്മുടെ മൂന്ന് പേരെ കൊണ്ടുവരുന്നുണ്ട്. അതായത് നമ്മുടെ മൂന്ന് പിള്ളേരെ കൊണ്ടുവരുന്നുണ്ട്. അതോടൊപ്പം ഭിത്തിയെ തൂക്കിയേക്കുന്ന ഫഹദ് ഫാസിലിന്റെ ഒരു ഗർജിക്കുന്ന സിംഹം എന്നുള്ള രീതിയിൽ കാണിക്കുന്ന ഒരു ഫോട്ടോ, അതും അതിന്റെ തൊട്ടിപ്പുറേ ഒരു ബ്ലഡ് തെറിച്ച രീതിയിൽ കാണിക്കുന്ന ഒരു ഭിത്തി, അങ്ങനെ മൂന്നെണ്ണം കൂടെ കൂടി ഒരു ഫ്രെയിമിൽ കൊണ്ടുവരുന്നുണ്ട്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാകും. അതും എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. ഇനി പറയാനാണെങ്കിൽ ആക്ഷൻ കൊറിയോഗ്രാഫി അല്ലെങ്കിൽ സ്റ്റണ്ട് ടീമിന്റെയൊക്കെ വർക്ക് ചേതൻ അദ്ദേഹമാണ് ചെയ്തേക്കുന്നത്. വളരെ സ്റ്റൈലിഷ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ മൂന്ന് പിള്ളേരുടെയും ആ ഒരു റിവഞ്ച് ഉണ്ടല്ലോ, ആ റിവഞ്ചിന് വേണ്ടി ചെയ്യുന്നൊരു ഫൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ക്ലൈമാക്സ് ഫൈറ്റും ഉണ്ട്. ഇത് രണ്ടുമാണ് എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത്. ആ റിവഞ്ചിന് വേണ്ടി കൊണ്ടുവരുന്ന ഫൈറ്റൊക്കെ വേറെ ലെവലായിരുന്നു. ഗൂസ് ബംസ് കൊണ്ടുവരുന്ന സീനുകളായിരുന്നു, അല്ലെങ്കിൽ ഫിഗൻഫുൾ ആയിരുന്നു അത് ഫുള്ള്. പ്രത്യേകിച്ച് നമ്മുടെ സജിൻ ഗോപു അദ്ദേഹത്തിന്റെ ആ ഒരു രസമാണ് തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടു നോക്കുക. അത് വേറെ ലെവലിൽ അദ്ദേഹം അത് ചെയ്തു വെച്ചിട്ടുണ്ട്. അത് തന്നെയാണ് അതിന്റെ ആ ഒരു രസം അല്ലെങ്കിൽ പവർ എന്ന് പറയുന്നത് അത് തന്നെയാണ്. അപ്പോൾ ഇനി ഇതൊക്കെ കഴിഞ്ഞ് ടെക്നിക്കൽ ടീമിന്റെ വർക്ക് കഴിഞ്ഞ് നമ്മൾ ഓവറോൾ സിനിമ എടുക്കുമ്പോൾ, മൊത്തത്തിൽ സിനിമ എടുക്കുമ്പോൾ സിനിമ ആദ്യ ഭാഗമൊക്കെ നോർമൽ തുടങ്ങുന്ന പോലെ ആരംഭിച്ച് മുന്നോട്ട് വന്നു, രസമാക്കി രസമാക്കി തന്നെ അവർ കൊണ്ടുവരുന്നു. ആ ആവേശം അത് കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് ഓരോ സീൻ കഴിയുമ്പോഴും നമ്മൾ മെയിൻ ഒരു കാര്യത്തിന് വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യും. അത് നിങ്ങൾക്കും കണ്ട് തുടങ്ങുമ്പോൾ നിങ്ങളും അതിനു വേണ്ടി വെയിറ്റ് ചെയ്യും, തീർച്ചയായും നിങ്ങൾക്ക് മനസ്സിലാകും. ആ ഒരു കാര്യത്തിന് വേണ്ടി അതിങ്ങനെ വെയിറ്റ് ചെയ്യും. ആദ്യ പകുതി മൊത്തം അതിങ്ങനെ ചാർജ് ചെയ്ത് ചാർജ് ചെയ്ത് രസമാക്കി കോമഡിയൊക്കെ ഇട്ട് നല്ല രീതിയിൽ തന്നെ എൻഗേജിങ് ആക്കി ഫസ്റ്റ് ഹാഫ് കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് രണ്ടാം പകുതി തുടങ്ങി. അപ്പോൾ നമുക്ക് ആവേശമുണ്ട്. ആ ഒരു കാര്യത്തിന് വേണ്ടി നമ്മളിപ്പോഴും കട്ട വെയിറ്റിംഗ് ആണ്. അതെ, ആ ഒരു സംഭവം അതിന് വേണ്ടി നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാകും കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. പക്ഷെ രണ്ടാം പകുതിയിലോട്ട് കയറി കഴിഞ്ഞപ്പം പിന്നെ ഒരു യൂഷ്വൽ സെറ്റപ്പിലാണോ സിനിമ പോകുന്നത് എന്നൊരു തോന്നൽ വന്നു തുടങ്ങി. കാരണം ആ ഒരു രീതിയിലോട്ട് സിനിമ മാറുവാണ്. ആ ഒരു യൂഷ്വൽ സെറ്റപ്പിലായതുകൊണ്ട് ആവേശം ഒരു അല്പം കുറഞ്ഞ് താഴോട്ട് വന്നു തുടങ്ങി. എനിക്ക് പേഴ്സണലി എനിക്ക് അങ്ങനെ വന്നു തുടങ്ങി. ക്ലൈമാക്സിലോട്ട് എത്തി. ക്ലൈമാക്സിൽ നമ്മൾ വെയിറ്റ് ചെയ്ത ആ ഒരു സംഭവം കൊണ്ടുവന്നു. പക്ഷെ അതിന് അത് നീറ്റായിട്ട് തന്നെ ചെയ്തു. പക്ഷെ നമ്മൾക്ക് ആ ഒരു ഇത് നമ്മൾ കട്ടയ്ക്ക് വെയിറ്റിംഗ് ആയിരുന്നു. പക്ഷെ ആ വെയിറ്റിങ്ങിന്റെ ആ ഒരു ചാർജ് ഒരല്പം കുറഞ്ഞു പോയൊരു ഫീലാണ് എനിക്ക് അവിടെ തോന്നിയത്. അതുകൊണ്ട് അത്രയൊരു ഇത് ആ ക്ലൈമാക്സിൽ എനിക്ക് കിട്ടിയില്ല. പക്ഷേ ചിത്രം മൊത്തത്തിൽ രസമാണ്. നല്ല രീതിയിൽ എൻഗേജിങ് ആക്കുന്ന ആദ്യ പകുതി വലിയ മോശമല്ലാത്ത രീതിയിൽ ആ ഒരു സ്റ്റാൻഡേർഡ് നിലനിർത്തി ആ ഒരു ലെവൽ കീപ്പ് ചെയ്ത് കൊണ്ടുവന്നേക്കുന്ന രണ്ടാം പകുതി. എന്തായാലും മൊത്തത്തില് സിനിമ കഥ വൈസ് ഒന്നും വലിയ ഇതിലോട്ട് പോകുന്നില്ല. പക്ഷെ മൊത്തത്തിൽ നല്ലൊരു അനുഭവം, നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ്. തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ നിങ്ങൾ കാണണമെങ്കിലേ ആ ഒരു മൊത്തം കൊണ്ട് നമുക്ക് ആ ഒരു സെറ്റപ്പ് കിട്ടുള്ളൂ. പ്രത്യേകിച്ച് സൗണ്ടും കൊണ്ടൊക്കെ സൗണ്ട് ഡിപ്പാർട്ട്മെന്റ് ടീമിന്റെ വർക്കൊക്കെ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ആ ഒരു ഇത് ചാർജ് ചെയ്ത് നമ്മളെ നിർത്തുന്നുണ്ട്. അപ്പൊ ആ ഒരു രസം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ ഇത് കാണണം, എങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. മൊബൈലിലോ അല്ലെങ്കിൽ ഇനി ഒ ടി ടി പ്ലാറ്റ്ഫോമുകളൊക്കെ വന്ന ശേഷം കണ്ടു കഴിഞ്ഞാൽ ആ ഒരു രസം കിട്ടും എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പൊ തിയേറ്ററിൽ ഞാൻ നല്ലപോലെ എക്സ്പീരിയൻസ് ചെയ്ത ഒരു നല്ല ചിത്രം തന്നെ. എന്തായാലും നമുക്ക് തിയേറ്ററിൽ പോയി ഒരു തവണ കാണാനുള്ളതുണ്ട് ചിത്രം. വലിയ കഥയും കാര്യങ്ങളൊന്നും അല്ല, അത് വേറെ രീതിയിലാണ് ചിത്രം അവർ മേക്ക് ചെയ്തേക്കുന്നത്. നിങ്ങൾ പോയി എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. കുട്ടികളെയൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ നല്ല രീതിയിൽ അവരുടെ ചിരിയും കളിയൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും, ആ രീതിയിലുണ്ട്. പ്രത്യേകിച്ച് ഞാൻ പോയ തിയേറ്ററിലും മുകളിലും താഴെയൊക്കെ കുട്ടികളുടെ റോയായിരുന്നു. അവർ അധികവും കുട്ടികളായിരുന്നു. ചിരി എന്ന് പറഞ്ഞാൽ വല്ലാത്ത ചിരിയൊക്കെ ആയിരുന്നു പിള്ളേർ. അപ് ടു എൻഡ് ചിരിയും കളിയൊക്കെ കേട്ട് തന്നെയാണ് തിയേറ്ററിലിരുന്ന് ഈ സിനിമ ആസ്വദിച്ചത്. അപ്പൊ കാണാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഒന്ന് സിനിമ കണ്ടു നോക്കുക. എല്ലാവർക്കും ഒരേപോലെ തന്നെ കണ്ട് ആസ്വദിക്കാവുന്ന ഒരു സിനിമ നിലവിൽ തിയേറ്ററുകളിലുണ്ട്. അപ്പൊ എല്ലാവരും സിനിമ കാണുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ ഇതുപോലെയുള്ള സിനിമകളുടെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങളിലോട്ട് എത്തിക്കാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. അപ്പൊ എല്ലാവർക്കും നന്ദി.